അല്ല വികൃതമാക്കാനായിട്ട് അവരുടെ ഇമേജിനെ വികൃതമാക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമാണിത് അല്ലാണ്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ പേരിൽ അതിൽ നിന്നും മുതലെടുക്കുന്ന രീതിയിലുള്ള ഒരു ജയം എനിക്ക് വേണ്ട ഒരു ക്വാളിറ്റിയും ഇത് അംഗീകരിക്കില്ല ഫസ്റ്റ് ഡേ തന്നെ സ്ക്വാഷ് ചെയ്യും ശിവേതാ മനോൻ്റെ ഈ എപ്പിഷ്യൂന്ന് പറഞ്ഞാൽ അമ്മയെ തകർക്കലാണ് ഞാനിപ്പോൾ ഈ ഈ ശിവേതാ ഒരു കാര്യത്തിൽ ഞാൻ ഇന്നലെയാണ് ഇതിനെ പെട്ടെന്ന് ഒരു ന്യൂസ് കേട്ടത് ഞാൻ ഉണ്ടായിരുന്നു ഞാൻ ഒരു വേണ്ടത്തായിരുന്നു അപ്പോൾ പെട്ടെന്ന് അങ്ങനൊരു ഒരു ഒരു ന്യൂസ് വന്നിരിക്കുന്നു ഇങ്ങനെ ശ്വേതാമനൻ്റെ പേരിലൊരു കേസെന്ന് പറയുന്നത് അപ്പോൾ ഞാൻ വർഷതെല്ലാം അത്ഭുതപ്പെട്ടു പോയി കാരണം ശ്വേതാമൻ്റെ പേരിൽ ഒരു കേസ് വരാനുള്ള ഒരു സാധ്യത ഇല്ല അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ല അവർ എന്ത് എന്ത് കേസെന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ ഞാൻ പിന്നെ നോക്കിയപ്പോൾ അവർ എഫ് ഐ ആറ് ഇട്ടിരിക്കുന്നു എഫ് ഐ ആറിൽ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് കേട്ടു എഫ്ഐആർ ഇന്നുള്ള രീതിയിലുള്ള എഫ് ഐ ആർ ആണ് ഇട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞത് അപ്പോൾ അത് എഫ് ഐ ആർ കേട്ടപ്പോൾ എനിക്ക് എനിക്കൊരു ബുൾഷീറ്റ് ആയിട്ട് തോന്നി ഇറ്റ്സ് എസ് നോൺ സെൻസ് ഇറ്റ്സ് എ ബുൾഷീറ്റ് കാരണം ഒന്നുമില്ല അതിനകത്ത് കാരണം എന്തെങ്കിലും ഒരു എലിഗേഷൻ ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ അതിന് ശക്തമായ ഒരു ഒരു പിൻബലം വേണ്ടേ നിയമത്തിൻ്റെ ഒരു പിൻബലം വേണം അതുപോലെ സെക്കം ഒരു പിൻബലം വേണം അതൊന്നും ഇല്ലാതെ പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിൽ ഒരു കേസുമായിട്ട് വന്നിരിക്കുന്നു അപ്പോൾ ഞാനിതിനെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ശിവധാമാനിപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിന് ഉദ്ദേശിച്ചിട്ടാണോ എനിക്കറിയില്ല എന്തെന്താണെന്നല്ല കാരണം ഈ അവർ പറയപ്പെടുന്ന ഈ ഈ സിനിമകളൊക്കെ റിലീസായിട്ട് വർഷങ്ങളായി മനസ്സിലെ അതിനുശേഷം പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തില് ഇവർ അങ്ങനെ ചെയ്തു അത് വളരെ മോശമായ രീതിയിലുള്ള ചില കാര്യങ്ങളാണ് അവര് റേസ് ചെയ്തിട്ടുള്ളത് ഈ കംപ്ലൈൻ്റന്റ് അത് അത് വസുദിനെ ഒരു ഡീഫ് ഡിഫേം ചെയ്യാനായിട്ട് അതായത് അത് വികൃതമാക്കാനായിട്ട് അവരുടെ ഇമേജിനെ വികൃതമാക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമാണത് ഇപ്പൊ ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ആ സാഹചര്യത്തിലാണ് ആ സാഹചര്യമാണ് ഇമ്പോർട്ടൻ്റ് ഇവിടെ അല്ലാണ്ട് ആ ഒരു ഒരു ക്രൈം അല്ല അവര് ഒരു ക്രൈമും ചെയ്തിട്ടില്ല അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം നിയമപ്രകാരമുള്ള ഒരു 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 ക്രൈമും അവർ ചെയ്തിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ് ഇപ്പോൾ ഞാനിത് കേട്ടിട്ട് പല ആൾക്കാരോട് ചോദിച്ചത് എല്ലാവരും നൂറ് ശതമാനം ആൾക്കാർ പറഞ്ഞു എന്ത് വിഡിത്തളങ്ങളാണ് ഈ എഫ് ഐ ആറിൽ ഉള്ളത് കാരണം അങ്ങനെ ഒരു ഒരു സാധനം കാരണം സെൻസർ ബോർഡ് അനുവദിച്ച സിനിമകൾ അതിന് ആവശ്യമുള്ള രീതിയിലുള്ള ആ സ്ക്രിപ്റ്റിന് ആവശ്യമുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഒരു ആർട്ടിസ്റ്റാണെന്ന് നിലയ്ക്ക് എല്ലാവർക്കും ചെയ്യണം മനസ്സിലേ അത് അത്ര ഒരു വളകരമായിട്ട് ഇതോടെ തോന്നിയിട്ടില്ല അല്ലെങ്കിൽ സെൻസ് ബോർഡിൽ തോന്നിയിട്ടില്ല പ്രേക്ഷകർക്ക് തോന്നിയിട്ടില്ല കാരണം ഇദ്ദേഹത്തിന് മാത്രം എങ്ങനെയാണ് തോന്നുന്നു കാരണം ഇത് നമ്മുടെ മൊറാലിറ്റിനെ ബാധിക്കും അല്ലെങ്കിൽ നമ്മുടെ ഈ കാണികളെ ബാധിക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാരെ ബാധിക്കും എന്ന് പറയുന്നത് ഇഷ്ട ബുളിച്ചിട്ട് എന്നല്ല പറയാം അല്ല വേറെന്താ പറയുക അല്ലാതെ വേറൊരു ഒരു വാക്ക് എനിക്കില്ല ഇസ് എ നോൺ സെൻസാണ് ഇസ് നോൺ സെൻസ് ആയിട്ട് അവർ ചെയ്യുന്നത് എനിക്ക് പറ ഇത് ആദ്യം കേട്ടപ്പോൾ എനിക്ക് വേദനയാണ് തോന്നി വിഷമം തോന്നി കാരണം അതുമാത്രമല്ല എനിക്കൊരു നിരാശയാണ് തോന്നിയത് കാരണം എന്നുവെച്ചാല് ഇപ്പൊ ഞാൻ ഞാനും ശ്വേതയാണ് ഇപ്പോൾ ഫൈനൽ റൗണ്ടിൽ നിൽക്കുന്നത് ആർട്ടിസ്റ്റുകൾ അപ്പൊ ഞാൻ എപ്പോഴും ഞാനൊരു ആയിട്ടാണ് ഞാൻ എന്നെ കാണുന്നത് കാരണം ഐ എം എ ഫൈറ്റർ അപ്പൊ അങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് വേണം ജയിക്കാനായിട്ട് മനസ്സിലായില്ലേ അല്ലാണ്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിന്റെ പേരിൽ അതിൽ നിന്നും മുതലെടുക്കുന്ന രീതിയിലുള്ള ഒരു ജയം എനിക്ക് വേണ്ട വാസ്തു മനസ്സിലായില്ലേ അതിൽ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ആഗ്രഹിക്കുന്നില്ല അപ്പൊ അതിനൊരു ഫൈറ്റ് ചെയ്ത് ജയിക്കുമ്പോഴാണ് അതിന് സുഖം ബേസിക്കലി ഞാനൊരു രാഷ്ട്രീയക്കാരനാണ് അപ്പം അതുകൊണ്ട് ഫൈറ്റിംഗ് ഇല്ലാതെ ഒരു ഒരു മത്സരമില്ലാതെ ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മോശമാണ് എൻ്റെ എൻ്റെ വ്യക്തിത്വത്തിന് മോശം എൻ്റെ ക്യാരക്ടറിന് മോശമാണ് അപ്പൊ ഞാൻ ആദ്യം ഏഷ്യും ആ ആ അവർക്ക് ഇത്ര നല്ലൊരു ആർട്ടിസ്റ്റ് നമ്മുടെ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ് അവര് അപ്പോൾ അവരെന്നോ എന്നോ ചെയ്തിട്ട് അതും മാത്രമല്ല അവരൊരു ഒരു മോശ രീതിയിൽ പറഞ്ഞിട്ടാണ് അവരോട് പ്രൊഫഷൻ ചെയ്തിട്ടാണ് പ്രൊഫഷൻ ഇൻ ദ സെൻസ് സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സീനുകൾ ചെയ്യാനായിട്ടുള്ള നമ്മൾ ബാധ്യസ്ഥരാണ് ഒരു ആസ് എൻ ആക്ടർ ആസ് എൻ ആക്ട്രസ് അപ്പോൾ അവർ അവർക്ക് അങ്ങനെ കൊടുക്കും പിന്നെ ഞാനൊന്ന് പറയാം ഒരു ക്വാളിറ്റിയും ഇത് അംഗീകരിക്കില്ല ഫസ്റ്റ് ഡേ തന്നെ സ്ക്വാഷ് ചെയ്യും ഈ പറഞ്ഞത് ഈ ഒരു അത് വളരെ അതായത് ഈ കംപ്ലയിൻ്റിൻ്റെ തന്നെ എത്ര നാണക്കേട് ഉണ്ടാക്കുന്ന രീതി അത് മാത്രമല്ല അയാളുടെ പേരിൽ ഈ ഒക്കെ റിക്കവർ ചെയ്യണം ഇതിന് മാറിക്കേടില്ല വസ്തുതല്ലേ ഇല്ല ഒരു ആർട്ടിസ്റ്റിനെ ഒരു ഒരു കുടുംബിനീക്ക് അഗനിസ്റ്റായിട്ട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇമ്മോറാലിറ്റി ഇമ്മോറൽ ട്രാഫിക് എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടമാവും നമുക്ക് വസ്തുല്ല അത് എൻ്റെ ഒരു സഹോദരിയെ പോലെ ഒരു ഒരാളാണ് അവര് അവർക്ക് പറ്റിയ എനിക്ക് വളരെ ഒരു നിരാശയും സങ്കടമൊക്കെ തോന്നിയ അവസ്ഥയില്ല അപ്പം എനിക്കെന്നുവെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ പേരിൽ എലക്ഷൻ എലക്ഷനെ ബാധിക്കില്ല പക്ഷെ എന്നെ ബാധിക്കും കാരണം എന്റെ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ ഈ ഒരു ഒരു സന്ദർഭത്തെ ഡിമോറലൈസ് ചെയ്യുക അവരെ ഡീഫേം ചെയ്യാന്നൊക്കെ പറയുന്നത് ഇറ്റ്സ്വൈറ്റ് അൺഫോർച്ചുനേറ്റ് ഇതിന് വേറൊരു ആംഗിളും കൂടെയുണ്ട് ഇതിനകത്ത് ഇതിനകത്ത് കാരണം അമ്മ എന്ന സംഘടന വളരെ വളരെ വലിയ സംഘടനയാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് വലിയ ഭയങ്കര ഫ്ലേർഷിയായിട്ട് ഇതുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശക്തികൾ ഇവിടെ ഉണ്ട് മനസ്സിലല്ലേ അതാണ് ഞാൻ ഞാനത് നിൽക്കാൻ കാരണം ഞാൻ എൻ്റെ ഈ ഇലക്ഷനിൽ നിൽക്കാൻ ഈ ഇലക്ഷൻ നിൽക്കാൻ കാരണം അതുകൊണ്ടാണത് അമ്മ ഒരിക്കലും തകർന്നു പോരുത് കാരണം ഒരുപാട് ആൾക്കാർ അമ്മയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മനസ്സിലായില്ലേ ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ലാൻ ആൾക്കാരാണ് ഇതിന് ഡയറക്റ്റായിട്ട് ബെനിഫിഷ്യറീസ് ഈ അമ്മ അമ്മയെന്ന് ഈ ബാക്കിയുള്ള വലിയ വലിയ ആർട്ടിസ്റ്റിന് ഇന്നും ആവശ്യമില്ലല്ലോ അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ പാവപ്പെട്ട വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട് ഇവിടെ അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്താ പറ്റുന്ന വെച്ചാൽ അവരുടെ ജീവിതമാണ് പോകുന്നത് മനസ്സിലാവും അത് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അവരുടെ ജീവിതമാണ് ജീവിതം പോകുന്നത് അത് പോകരുത് അപ്പോൾ ഈ ശ്വേതാമനോടെ ഈ ഇഷ്യൂന്ന് പറഞ്ഞാൽ അമ്മയെ തകർക്കലാണ് മനസ്സിലായില്ലേ അതിന്റെ വേറൊരു വേറൊരു ഒരു ഒരു ആംഗിൾ കാരണം ഇതേപോലെ ഇല്ലാത്ത പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ നടുവിൽ നിൽക്കുന്ന വളരെ ചൂടേറിയ ഒരു വാശിയേറിയ ഒരു മത്സരമാണിത് മനസ്സിലായില്ലേ ആ സമയത്ത് ഇതേപോലെ ഒരു തല ഒരു നോൺസെൻസ് ഒരു ഒരു ബുൾഷീറ്റ് ആയിട്ടുള്ള ഒരു സംഗതി കൊണ്ടുവരാച്ചാൽ അമ്മയെ രസിക്കുക ഒരു കാര്യം ഞാൻ വളരെ സ്പഷ്ടമായിട്ട് പറയാം പ്രേക്ഷകരോടും മാധ്യമ പ്രവർത്തകരോടും എല്ലാവരും കേൾക്കുന്നവരോടും ഒക്കെ കാരണം അമ്മയെ തകർക്കാൻ ആർക്കും സാധ്യമല്ല കാരണം അതിനകത്തൊരു പ്യൂരിറ്റി ഉണ്ട് മനസ്സിലായി അമ്മ എന്ന സത് അമ്മയാണ് അമ്മ ഒരു തണലാണ് അമ്മ എന്ന് പറയുന്നത് ഈ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയുടെ അമ്മയാണത് ഞങ്ങളുടെ ആർട്ടിസ്റ്റ് അമ്മയെ മാത്രമല്ല നിങ്ങൾ ഏത് ടെക്നീഷ്യനോട് ചോദിച്ചു ചോദിക്കുള്ളൂ അമ്മ എന്ന സംഘടനയെ ഇല്ലെങ്കിൽ ഇവിടെ മറ്റു സംഘടനകളില്ല ഇൻഡസ്ട്രി ഇല്ല മനസ്സിലാക്കണം അപ്പം അത് അതിനെ തകർക്കാനുള്ള സമയം അത് നടക്കില്ല അതുമാത്രമല്ല ശുവേതാ മേനോനെ കരുവാക്കിക്കൊണ്ട് അമ്മയെ തകർക്കാൻ ശ്രമിച്ചാൽ അമ്മ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കും അതിന് സംശയമൊന്നും വേണ്ട ഞാൻ പലരുമായിട്ട് സംസാരിച്ചു ഇത് ഈ മത്സരം വേറെ ഇത് വേറെ കാരണം ഞങ്ങളുടെ പെങ്ങളെ പോലെ സഹോദരി പോലെയുള്ള ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെ ഡിഫെയിം ചെയ്യാൻ ശ്രമിച്ചാൽ ഞങ്ങളുടെ ഒറ്റക്കെട്ടായി ശിവേതാ പിന്നിലുണ്ട് ഇന്നും എന്നും അന്നും അമ്മ ശിവേതാമേനെ കൂടെ ഉണ്ടാവും ഏത് ഏതൊരു പ്രശ്നം വന്നിട്ടും അവരുടെ കൂടെ ഉണ്ടാവും ഈ ഒരു കാര്യത്തിന്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്